നമസ്കാരം. പ്ലസ്ടു തുല്യതാ പരീക്ഷയിലെ, പ്ലസ്ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ എല്ലാ വൺ വേർഡ് ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടുത്തിയ ഇന്നത്തെ ക്ലാസ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഈ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്ലസ്ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ എല്ലാ വൺ വേർഡുകളും 25ഓളം വൺ വേർഡ് ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഈ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം എങ്ങനെയാണ്? രാജസ്ഥാനിലെ കാളിബംഗാന്റെ പ്രത്യേകത എന്താണ്? ഹാരപ്പ സംസ്കാരത്തിലെ ഹാരപ്പ സംസ്കാര നിവാസികൾ നിലം ഉഴുതു മറിച്ച് തെളിവുള്ള സ്ഥലമാണ് രാജസ്ഥാനിലെ കാളിബംഗാൻ. ഹാരപ്പ നിവാസികൾ നിലം ഉഴുതു മറിച്ച് തെളിവ് ലഭിച്ചിട്ടുള്ള സ്ഥലത്തിന്റെ പേരാണ് രാജസ്ഥാനിലെ കാളിബംഗാൻ. അതുപോലെ തന്നെ ഹാരപ്പ നിവാസികൾ ജലസേചനത്തിനായിട്ട് കനാലുകൾ നിർമ്മിച്ചിരുന്നു. അപ്പോൾ ആ കനാലുകൾക്ക് അവശിഷ്ടങ്ങൾ ലഭിച്ച സ്ഥലത്തിന്റെ പേരാണ് അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ്. കനാലുകളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ച സ്ഥലത്തിന്റെ പേരാണ് അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ്. അതുപോലെ ഹാരപ്പ നിവാസികൾ ധാരാളം ജലസംഭരണി ഉപയോഗിച്ചിട്ടുണ്ട്. ജലസംഭരണി, ആ ജലസംഭരണിക്ക് ഉദാഹരണമാണ് ഗുജറാത്തിലെ ധോളാവീര. അപ്പോൾ ഈ മൂന്ന് സ്ഥലം ഇമ്പോർട്ടന്റ് ആണ്. രാജസ്ഥാനിലെ കാളിബംഗാൻ, അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ്, ഗുജറാത്തിലെ ധോളാവീര. ഒന്നുകൂടെ പറയാം, രാജസ്ഥാനിലെ കാളിബംഗാൻ, അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ്, ഗുജറാത്തിലെ ധോളാവീര. ഈ മൂന്നെണ്ണം ഓരോന്നിനും എന്തിന് ഉദാഹരണമാണെന്ന് കൂടി പഠിച്ചു വെക്കണം. നിലം ഉഴുത് മറിച്ചതിന് ഉദാഹരണമാണ് കാളിബംഗാൻ എന്ന സ്ഥലം രാജസ്ഥാനിലെ. അതുപോലെ കനാലുകളുടെ ഉദാഹരണം, കനാലുകൾക്ക് ഉദാഹരണമായിരുന്നു എന്ത്? അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായ്. ജലസംഭരണിക്ക് ഉദാഹരണമാണ് ഗുജറാത്തിലെ ധോളാവീര. ഇതൊരു കോഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ കാളാണല്ലോ നിലം ഉഴുത മറിക്കാൻ നമ്മൾ ഉപയോഗിക്കുക കാളിനെ സർവ്വസാധാരണമായിട്ട്. അപ്പോൾ കാളനെ ഓർത്താൽ ആ കാളിബംഗാൻ ഓർമ്മ വരും. അപ്പോൾ നിലം ഉഴുത് മറിച്ച് നമുക്ക് കാളിബംഗാനെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ നിലം ഉഴുത് മറിച്ച് തെളിവാണ് രാജസ്ഥാനിലെ കാളിബംഗാൻ. ഇനി ഷോർട്ടുകായി പറഞ്ഞാൽ ജലം ഷോർട്ടായി കൊണ്ടുപോകും, അതാണല്ലോ കനാലുകൾ. അപ്പോൾ അങ്ങനെ ഷോർട്ടുകായി ഓർത്ത് വെക്കുക, അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുകായി ഓർത്ത് വെക്കുക. പിന്നെ ഗുജറാത്തിലെ ധോളാവീര, അത് കേൾക്കുമ്പോൾ ഒരു ജലസംഭരണിയായിട്ട് മൈൻഡിലേക്ക് കൊണ്ടുവരണം. ജലസംഭരണിയാണ് ധോളാവീര ഗുജറാത്തിലെ. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളും അതിന്റെ സവിശേഷതകളും ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷ ചോദിക്കാറുണ്ട്. അതുപോലെ ഹാരപ്പ സംസ്കാര കേന്ദ്രത്തിൽ നമ്മൾ മൂന്ന് സ്ഥലങ്ങൾ പഠിക്കുന്നുണ്ട്. ചാൻഹുദാരോ, നാഗേശ്വരം, ബലാക്കോട്ട്. ഇതൊക്കെ കരകൗശല വസ്തുക്കളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രങ്ങളാണ്. ഹാരപ്പ സംസ്കാരത്തിലെ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ കേന്ദ്രങ്ങളുടെ പേരാണ് ചാൻഹുദാരോ, നാഗേശ്വരം, ബലാക്കോട്ട്. ഇതിലെ ചാൻഹുദാരോ നാഗേശ്വരവും എന്താണ്? കടൽ തീരത്തുള്ള പ്രദേശങ്ങളാണ്. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ് ഈ ചാൻഹുദാരോ അതുപോലെ നാഗേശ്വരം, ബലാക്കോട്ട് പറഞ്ഞു. ഇതിൽ രണ്ടെണ്ണം മാത്രമാണ് എന്ത് കടൽ തീരത്തുള്ളത്. ഏതൊക്കെ? നാഗേശ്വരവും ബലാക്കോട്ടും. മൂന്ന് സ്ഥലം പഠിക്കുന്നുണ്ട്, ചാൻഹുദാരോ, നാഗേശ്വരം, ബലാക്കോട്ട്. അതിൽ നാഗേശ്വരവും ബലാക്കോട്ടാണ് എന്ത് നമ്മുടെ കടൽ തീരത്തുള്ള സ്ഥലങ്ങളാണ് ഈ രണ്ടെണ്ണം. മൂന്ന് കരകൗശല കേന്ദ്രങ്ങളുടെ പേരെ പഠിക്കുന്നത് ചാൻഹുദാരോ, നാഗേശ്വരം, ബലാക്കോട്ട്. ഈ മൂന്നെണ്ണത്തിൽ കടലിനടുത്തുള്ളത്, അതായത് കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ് നാഗേശ്വരവും ബലാക്കോട്ടും. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഹാരപ്പ സംസ്കാരത്തിലെ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ കേന്ദ്രങ്ങൾ മൂന്നെണ്ണം ഏതൊക്കെയാണ്? ചാൻഹുദാരോ, നാഗേശ്വരം, ബലാക്കോട്ടും. അതിൽ ചാൻഹുദാരോ ഒഴികെ മറ്റ് രണ്ടെണ്ണവും നാഗേശ്വരവും ബലാക്കോട്ടും എന്താണ്? കടൽ തീരത്തുള്ള എന്താണ്? കടൽ തീരത്തുള്ള കരകൗശല നിർമ്മാണ കേന്ദ്രത്തിന് ഉദാഹരണമാണ് ഈ ആ രണ്ടെണ്ണം. ഇനി നമ്മൾ ക്വസ്റ്റ്യന്, ഹാരപ്പൻ നാഗരികതയുടെ കണ്ടെത്തൽ പ്രഖ്യാപിച്ച പുരാവസ്തു ഗവേഷകന്റെ പേര്. ആരാണ് ഈ ഹാരപ്പൻ നാഗരികത കണ്ടെത്തിയെന്നുള്ള ആ പുരാവസ്തു ഗവേഷകന്റെ പേര് പഠിക്കുകയാണ്. ജോൺ മാർഷലാണ്. ജോൺ മാർഷലാണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ, ഹാരപ്പൻ നാഗരികതയുടെ കണ്ടെത്തൽ പ്രഖ്യാപിച്ച ചരിത്രകാരന്റെ പേരാണ് ജോൺ മാർഷൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകും നമ്മൾ. മഹാജനപദങ്ങൾ പ്രബലമായത് മഗധ പഠിക്കണം. മഹാജനപദങ്ങൾ പ്രബലമായത് മഗധയാണ്. അതുപോലെ അശോക ചക്രവർത്തി തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ നിയമിച്ച ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്ന പേരാണ് ധർമ്മ മഹാമാത്രന്മാർ. ധർമ്മാശയങ്ങൾ, അശോക ചക്രവർത്തി തന്റെ ആശയങ്ങൾ, ധർമ്മ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിയമിച്ച ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്ന പേരാണ് ധർമ്മ മഹാമാത്രന്മാർ. പിന്നെ നമ്മൾ പറഞ്ഞു സമുദ്രഗുപ്തനെ പറ്റി വിവരങ്ങൾ നൽകുന്ന അലഹബാദ് സ്തംഭലിഖിതം എഴുതിയതിന്റെ ആളെ പേരാണ് ഹരിസേനൻ. ഹരിസേനനാണ് എന്ത്? സമുദ്രഗുപ്തനെ പറ്റി വിവരങ്ങൾ നൽകുന്ന അലഹബാദ് സ്തംഭലിഖിതത്തിന്റെ രചയിതാവാണ് ഹരിസേനൻ. പഠിച്ചല്ലോ അല്ലേ? അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ പഠിച്ചു. ഇതൊക്കെയാണ് മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രബലമായത് മഗധ. മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രബലമായത് ഏതാണ്? മഗധയാണ്. അടുത്തത് ധർമ്മാശയങ്ങൾ പ്രചരിപ്പിക്കാൻ അശോക ചക്രവർത്തി നിയമിച്ച ഉദ്യോഗസ്ഥന്മാർ വിളിക്കുന്ന പേരാണ് ധർമ്മ മഹാമാത്രന്മാർ. ധർമ്മാശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി അശോക ചക്രവർത്തി നിയമിച്ച ഉദ്യോഗസ്ഥന്മാർ വിളിക്കുന്ന പേരാണ് ധർമ്മ മഹാമാത്രന്മാർ. സമുദ്രഗുപ്തനെ പറ്റി വിവരങ്ങൾ നൽകുന്ന അലഹബാദ് സ്തംഭലിഖിതത്തിന്റെ രചയിതാവിന്റെ പേര് ഹരിസേനനാണ്. നമുക്ക് സമുദ്രഗുപ്തനെ കുറിച്ച് അറിവ് നൽകുന്ന അലഹബാദ് സ്തംഭലിഖിതമുണ്ട്. അത് എഴുതിയ ആളെ പേരാണെന്ത്? ഹരിസേനൻ. പിന്നെ ഗഹപതി പറഞ്ഞാൽ എന്താണ്? ഭൂവുടമ. ഗഹപതി ഭൂവുടമ, മസാട്ടുവൻ എന്താണ്? കച്ചവടക്കാരൻ. ഒക്കെ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്ന രണ്ടാം പാഠത്തിൽ ഗഹപതി എന്താണ്? ഭൂവുടമയെ വിളിക്കുന്ന പേരാണ് ഗഹപതി. അടുത്ത മസാട്ടുവൻ എന്താണ്? കച്ചവടക്കാരനാണ്. പിന്നെ അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ച പണ്ഡിതന്റെ പേര് പഠിക്കാനുണ്ട്. ആരാണ് അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ചതെന്ന് പഠിക്കാനുണ്ട്. ജെയിംസ് പ്രിൻസപ്പ് ആണ് എന്ത്? അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ചെടുത്ത ആളെ പേരാണ് ജെയിംസ് പ്രിൻസപ്പ്. അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ചെടുത്ത പണ്ഡിതനാണ് ജെയിംസ് പ്രിൻസപ്പ്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയങ്ങളൊക്കെ പ്രചാരത്തിലാക്കിയ ഭരണാധികാരി കുശാനന്മാരാണ്. അതിൽ തന്നെ കനിഷ്കനെ പഠിക്കേണ്ട നമ്മൾ. കുശാന രാജവംശക്കാരാണ് എന്ത് ചെയ്തത്? ഇന്ത്യയിൽ ആദ്യം ഗോൾഡ് കോയിൻ, സ്വർണ്ണ നാണയം കൊണ്ടുവന്ന ആളെ പേരാണ് കുശാന രാജവംശക്കാരാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിലാക്കിയ ഭരണാധികാരികൾ കുശാനന്മാരാണ്. സമുദ്രതീരത്തെ പ്രധാന നഗരം പുഹാറാണ്. സമുദ്രതീരത്തെ പ്രധാന നഗരം.
അപ്പോൾ പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട വൺ വേർഡുകളാണ്. അടുത്ത വൺ വേർഡിലേക്ക് പോവാ. മഹാവീരൻ ജിനൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. മഹാവീരന്റെ പേരെന്താണ്? ജിനൻ. അതേപോലെ ബുദ്ധന് തഥാഗതൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. മഹാവീരന് ജിനൻ എന്ന പേരിൽ അറിയപ്പെടുന്നു, ബുദ്ധന് തഥാഗതൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പാവപുരിയിലാണ് മഹാവീരനെ മരണമടയുന്നത്. അതേപോലെ കുശിനഗരത്തിലാണ് ബുദ്ധൻ മരണമടയുന്നത്. അപ്പോൾ ഇവരുടെ മരണസ്ഥലം ഇമ്പോർട്ടന്റ് ആണ്. പാവപുരി, മഹാവീരന്റെ ചരമം അടയുന്ന സ്ഥലത്തിന്റെ പേര് പാവപുരിയാണ്. പാവപുരി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് മഹാവീരൻ എന്താണ് മരണം പ്രാപിച്ചത്. അപ്പോൾ മഹാവീരന്റെ മരണത്തിന് കാരണമായ സ്ഥലത്തിന്റെ പേര് പാവപുരിയാണ് കേട്ടോ. മഹാവീരന് മരണപ്പെട്ട സ്ഥലത്തിന്റെ പേര് പാവപുരിയാണ്. അതുപോലെ ബുദ്ധന്റെ മരണസ്ഥലം കുശിനഗരം. ബുദ്ധന്റെ മരണസ്ഥലം കുശിനഗരം. മഹാവീരന്റെ മറ്റൊരു യഥാർത്ഥ പേര് അല്ലെങ്കിൽ മഹാവീരൻ എന്ന പേരിൽ അറിയപ്പെട്ടു ജിനൻ. അതുപോലെ ബുദ്ധൻ തഥാഗതൻ. ഇവിടെ ത്രിരത്നങ്ങൾ എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ജൈനമതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ത്രിരത്നങ്ങൾ. ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ് അഷ്ടാംഗ മാർഗങ്ങൾ. ത്രിരത്നങ്ങൾ ജൈനമതം, അഷ്ടാംഗ മാർഗങ്ങൾ ബുദ്ധമതം. പിന്നെ ഹീനയാനം മഹായാനത്തിന്റെ അർത്ഥം അറിയാലോ. ഹീനയാനം എന്ന് പറഞ്ഞാൽ ചെറിയ വാഹനം, മഹായാനം എന്ന് പറഞ്ഞാൽ വലിയ വാഹനം. ഇപ്പം ഈ പാഠത്തിൽ പഠിച്ചത് നമ്മൾ മഹാവീരന്റെ പേര് ജിനൻ, ബുദ്ധന്റെ പേര് തഥാഗതൻ. പിന്നെ മഹാവീരൻ മരണമടഞ്ഞ സ്ഥലം പാവപുരി, ബുദ്ധൻ മരണമടഞ്ഞ സ്ഥലം കുശിനഗരം. ത്രിരത്നങ്ങൾ എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ത്രിരത്നങ്ങൾ ജൈനമതത്തിലാണ് ത്രിരത്നങ്ങളുള്ളത്. അതുപോലെ ബുദ്ധമതത്തിലാണ് എന്തുള്ളത്? അഷ്ടാംഗ മാർഗങ്ങളുള്ളത്. ജൈനമതത്തിൽ എന്താണ് ത്രിരത്നങ്ങളും അഷ്ടാംഗ മാർഗങ്ങളും എന്തിലാണ്? ബുദ്ധമതത്തിലുമാണ്. പിന്നെ നമ്മൾ പഠിക്കുന്ന അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കിതാബുൽ ഹിന്ദ്, കിതാബുൽ ഹിന്ദ്, കിതാബുൽ ഹിന്ദിനെ കുറിച്ച് പറയാം. കിതാബുൽ ഹിന്ദ് അൽബറൂനി, അൽബറൂനി, അൽബറൂനിയുടെ രചനയുടെ എന്ത് ഈ കിതാബുൽ ഹിന്ദ്. അൽബറൂനിയുടെ എന്താണ് അറബി ഭാഷയിൽ രചിക്കപ്പെട്ട ബൃഹത്തായ ഗ്രന്ഥമാണെന്ത്? കിതാബുൽ ഹിന്ദ്. അപ്പോൾ കിതാബുൽ ഹിന്ദിന്റെ രചയിതാവിനെ പഠിച്ചിരിക്കണം, അൽബറൂനി. കിതാബുൽ ഹിന്ദിന്റെ രചയിതാവാണ് അൽബറൂനി. ആ അൽബറൂനിയുടെ ബുക്കിന്റെ പേര് മനസ്സിലായാലും കിതാബുൽ ഹിന്ദ്. ഇനി അടുത്ത വേറെ ചോദ്യത്തിൽ പോകുമ്പോൾ നമ്മൾ ഇബ്നു ബത്തൂത്തയുടെ ഒരു യാത്രാ വിവരണത്തിന്റെ പേര് ഇമ്പോർട്ടന്റ് ആണ്, റിഹില. ഇബ്നു ബത്തൂത്തിന്റെ യാത്രാ വിവരണത്തിന്റെ പേര് റിഹില. അപ്പോൾ ഈ പാഠത്തിൽ രണ്ട് ഗ്രന്ഥമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് കിതാബുൽ ഹിന്ദും ഒന്ന് റിഹിലയും. കിതാബുൽ ഹിന്ദിന്റെ ആള് അൽബറൂനി. അതുപോലെ റിഹില എഴുതിയ ആളെ റിഹില ഒരു യാത്രാ വിവരണമാണ്, അറബി ഭാഷയിലാണ് എഴുതിയത്. ഇത് ഇബ്നു ബത്തൂത്തയുടെ അറബി ഭാഷയിൽ എഴുതിയ യാത്രാ വിവരണത്തിന്റെ പേരാണ് റിഹില. ഇബ്നു ബത്തൂത്തയുടെ അറബി ഭാഷയിൽ എഴുതിയ യാത്രാ വിവരണത്തിന്റെ പേരാണ് റിഹില.
ആയ്വാർമാരും നായനാർമാരെ കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ നമ്മൾ പേജ് നമ്പർ 65-ൽ. അതിൽ ആയ്വാർമാരുടെ രചനകൾ വിളിക്കുന്ന പേര് ഇമ്പോർട്ടന്റ് ആണ്, നാലായിര ദിവ്യ പ്രബന്ധം. ആയ്വാർമാരുടെ രചനകൾ വിളിക്കുന്ന പേരാണ് നാലായിര ദിവ്യ പ്രബന്ധം. അതുപോലെ നായനാർമാരുടെ രചനകൾ വിളിക്കുന്ന പേരാണ് തേവാരം. നായനാർമാരുടെ രചനകൾ വിളിക്കുന്ന പേരാണ് തേവാരം. അപ്പോൾ ആയ്വാർമാരുടെ രചനകൾ വിളിക്കുന്ന പേര് നാലായിര ദിവ്യ പ്രബന്ധം, നായനാർമാരുടെ രചനകളുടെ പേര് തേവാരം. അപ്പോൾ രണ്ട് എന്ത് ചെയ്തു? രണ്ട് ഗ്രന്ഥങ്ങളെ പേര് പരിചയപ്പെടുത്തുകയാണ്. ഏതൊക്കെയാണ്? നാലായിര ദിവ്യ പ്രബന്ധവും തേവാരവും. അത് ആഴ്വാർമാരുടെ രചനകൾ വിളിക്കുന്ന പേരാണ് നാലായിര ദിവ്യ പ്രബന്ധം. തേവാരം എന്ന് ആരുടെയാണ്? നായനാർമാരുടെ, നായനാർ വിഭാഗക്കാരുടെ ഗ്രന്ഥത്തെ വിളിക്കുന്ന പേരാണ് തേവാരം. നമ്മളിവിടെ ആഴ്വാർമാരും നായനാർമാരും നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? തമിഴ്നാട്ടിലെ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തവരാണ് ഈ ആഴ്വാർമാരും നായനാർമാരും. തമിഴ്നാട്ടിലെ 6-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തവരാണ് ആര്? ആഴ്വാർമാരും നായനാർമാരും. ഇതിൽ ആഴ്വാർമാരെന്താണ്? വിഷ്ണു ഭക്തരും നായനാർമാർ ശിവഭക്തരുമാണ്. ആഴ്വാർമാർ വിഷ്ണു ഭക്തരും നായനാർമാർ ശിവഭക്തരുമാണ്. ഈ ആഴ്വാർമാരിലെ വാ മാച്ച് പഠിച്ചാൽ ഓർമ്മയിൽ നിൽക്കും. ആഴ്വാർമാർ വിഷ്ണു ഭക്തരും അതുപോലെ നായനാർമാർ ശിവഭക്തരുമാണ്. ആഴ്വാർമാരുടെ രചനകൾ എന്ന പേരിൽ അറിയപ്പെട്ടു നാലായിരം ദിവ്യ പ്രബന്ധം. ആഴ്വാർമാരുടെ രചനകൾ നാലായിരം ദിവ്യ പ്രബന്ധം പേരിലും നായനാർമാരുടെ രചനകൾ തേവാരം എന്ന പേരിൽ അറിയപ്പെട്ടു, തേവാരം. പിന്നെ നമ്മൾ പഠിക്കുന്നത് വീരശൈവ പ്രസ്ഥാനം, ബസവണ്ണയുടെ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് കർണാടകയിൽ. അപ്പോൾ കർണാടകയിലെ ഈ നമ്മുടെ ഒരു ഭക്തി പ്രസ്ഥാനമാണ് എന്ത്? വീരശൈവ പ്രസ്ഥാനം. വീരശൈവ പ്രസ്ഥാനം അവിടെ രൂപമെടുത്തത് കർണാടകയിലാണ്. അപ്പോൾ കർണാടകയിലെ വീരശൈവ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം കൊടുത്തുള്ള പേരാണ് ബസവണ്ണ. ടെക്സ്റ്റ് ബുക്കിൽ അതിന്റെ പ്രതിമ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പേജ് നമ്പർ 66-ലെ ഈ ബസവണ്ണയുടെ പ്രതിമ ഒക്കെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ബസവണ്ണയുടെ പ്രത്യേകത എന്താണ്? കർണാടകയിലെ ഭക്തി പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത ആളാണ് ആര്? വീരശൈവ പ്രസ്ഥാനം. കർണാടകയിൽ രൂപപ്പെട്ട ഭക്തി പ്രസ്ഥാനമാണ് എന്ത്? വീരശൈവ പ്രസ്ഥാനം. അതിന്റെ ആളെ പേരാണ് ബസവണ്ണ. അതിൽ നമ്മൾ പഠിക്കാൻ വേറെ ഇമ്പോർട്ട് പഠിക്കാണ്ട് ഈ വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ വിളിക്കുന്ന പേരാണ് എന്താ? ലിംഗായത്തുകളാണ്, മെമ്പർമാർ. ഈ വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ വിളിക്കുന്ന പേരാണ് ലിംഗായത്തുകൾ. വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ വിളിക്കുന്ന പേരാണ് ലിംഗായത്തുകൾ. പിന്നെ നമ്മളെന്താ ബസവണ്ണെ കുറിച്ച് എന്താ പഠിച്ചത്? വീരശൈവ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, നേതൃത്വം കൊടുത്ത ആളാണ് ബസവണ്ണ. ഈ വീരശൈവ പ്രസ്ഥാനം എവിടെ ഉള്ളായിരുന്നു? കർണാടകയിൽ രൂപമെടുത്ത 12-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനത്തിന്റെ പേരാണെന്ത്? വീരശൈവ പ്രസ്ഥാനം. ബസവണ്ണയാണ് ഈ വീരശൈവ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവിലെ നേതൃത്വം കൊടുത്തത്. പിന്നെ വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? ലിംഗായത്തുകൾ. വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ വിളിക്കുന്ന പേരാണ് ലിംഗായത്തുകൾ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന വേറെ ഒന്നാണ് പത്മാവത്. നമുക്കറിയാം സിനിമയ്ക്കായിട്ടുണ്ട് ഈ പത്മാവത് എന്ന് പറഞ്ഞത്. മാലിക് മുഹമ്മദ് ജയസിയുടെ ഒരു പ്രേമകാവ്യത്തിന്റെ പേരാണിത് പത്മാവത്. മാലിക് മുഹമ്മദ് ജയസി.
മാലിക് മുഹമ്മദ് ജയസിയുടെ പ്രേമകാവ്യത്തിന്റെ പേരാണ് എന്ത്? പത്മാവത്. അപ്പോൾ പത്മാവതിന്റെ ഓതറുടെ പേര് ഇമ്പോർട്ടന്റ് ആണ്, മാലിക് മുഹമ്മദ് ജയസി. പ്രേമകാവ്യം, ആ ബുക്കിന്റെ ലവ് സ്റ്റോറിന്റെ പേരെന്താണ്? പത്മാവത്. അപ്പോൾ മാലിക് മുഹമ്മദ് ജയസിയുടെ ബുക്കിന്റെ പേര് പ്രേമകാവ്യം പത്മാവത്. അടുത്തത് താരാട്ട് പാട്ടുകൾ എന്ത് പേരിൽ അറിയപ്പെടും? വിവാഹഗാനങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടുന്നുള്ളതാണ്. താരാട്ട് പാട്ടുകൾ ലൂരിനാമ എന്നും വിവാഹഗാനങ്ങൾ എന്ത് ഷാദിനാമ എന്ന പേരിൽ അറിയപ്പെടും. അപ്പോൾ എന്താണ് ലൂരിനാമ, എന്താണ് ഷാദിനാമ നിങ്ങൾ ഓർത്ത് വെക്കണം. ലൂരിനാമ എന്താ? താരാട്ട് പാട്ടാണ്. അതുപോലെ എന്താണ് ഷാദിനാമ? വിവാഹഗാനങ്ങളാണെന്ത് ഷാദിനാമ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ടൈറ്റിലാണ് പഠിച്ചിരിക്കണം. താരാട്ട് പാട്ടുകൾ എന്ന് വിളിക്കും നമ്മൾ ലൂരിനാമ. വിവാഹഗാനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു ഷാദിനാമ. ഇതൊക്കെ എന്ത് ലൂരിനാമയും ഷാദിനാമയും ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് ചേരുമ്പടി ചേർക്കാനൊക്കെ വരാം. അപ്പോൾ അതിൽ മാച്ച് ചെയ്യാൻ പറ്റണം. താരാട്ട് പാട്ട് ലൂരിനാമ, വിവാഹഗാനങ്ങൾ ഷാദിനാമ. ഈ വിവാഹത്തിന് ഹിന്ദി വേർഡാണല്ലോ ഷാദി, അപ്പോൾ അങ്ങനെ ഓർത്തിച്ചാൽ മതി. വിവാഹഗാനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഷാദിനാമ. വിവാഹഗാനങ്ങൾ ഷാദിനാമ എന്ന പേരിലും താരാട്ട് പാട്ടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു ലൂരിനാമ. ലൂരിനാമ എന്ന പേരിൽ അറിയപ്പെടുന്നു താരാട്ട് പാട്ടുകൾ. ഗുരുനാനാക്കെ കുറിച്ചുള്ള പഠിക്കുന്നത്. ഗുരുനാനാക്ക് സിഖ് മതവുമായി ബന്ധപ്പെട്ട ഗുരുനാനാക്ക് അതിൽ ആണ് എന്ത് പഞ്ചാബി ഭാഷയിൽ എഴുതിയ ഒരു കീർത്തനത്തിന്റെ പേരാണിത് ഷാബാദ്. ഷാബാദ് പറഞ്ഞ പഞ്ചാബി ഭാഷയിൽ എഴുതിയ കീർത്തനമാണിത്. ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കീർത്തനം അറബി പഞ്ചാബി ഭാഷയിലെ കീർത്തനത്തിന്റെ പേരാണ് ഷാബാദ്. ഇപ്പോൾ ഗുരുനാനാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പഞ്ചാബി ഭാഷയിലുള്ള കീർത്തനങ്ങളുടെ പേരാണെന്ത്? ഷാബാദ്. ആ ഷാബാദ് മനസ്സിലായാലോ? ആരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഗുരുനാനാക്ക്. ഗുരുനാനാക്ക് എന്താണ്? ഗുരുനാനാക്കിന്റെ പ്രത്യേകത എന്താണ്? ഗുരുനാനാക്ക് നമ്മൾ പഠിക്കുന്നുണ്ട്. പഞ്ചാബിലാണ് ആര് ജനിച്ചത്? ഗുരുനാനാക്ക് ജനിച്ചത്. അതായത് അദ്ദേഹത്തിന്റെ ഗുരുനാനാക്കിന്റെ ഈ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ടാണ് എന്ത്? സിഖ് മതം. അപ്പം ഇവിടെ പഠിക്കുന്ന നമ്മൾ അദ്ദേഹത്തിന്റെ ആ കീർത്തനത്തിന്റെ പേരാണ് അറബി ഭാഷ, സോറി, അദ്ദേഹത്തിന്റെ പഞ്ചാബി ഭാഷയിൽ എഴുതിയ കീർത്തനമാണെന്ത്? ഷാബാദ്. ഗുരുനാനാക്ക് പഞ്ചാബി ഭാഷയിൽ എഴുതിയ കീർത്തനമാണെന്ത്? ഗുരുനാനാക്കിന്റെ പഞ്ചാബി ഭാഷയിൽ എഴുതിയ കീർത്തനമാണ് ഷാബാദ്. അപ്പോൾ ഷാബാദ് ഗുരു നാനാക്കുമായി മാച്ച് ചെയ്ത് പഠിക്കണം. സംഗമ, സാലുവ, തുളുവ, അരവിട് നാല് രാജവംശങ്ങളുടെ പേരാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ നാല് രാജവംശങ്ങളുടെ പേരാണ് സംഗമ, സാലുവ, തുളുവ, അരവിഡു. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നത് വിജയനഗര സാമ്രാജ്യത്തിലെ നാല് രാജവംശങ്ങളുടെ പേരാണ്. ഈ നാല് രാജവംശങ്ങൾ മാറി മാറിയാണ് എന്ത് ഉണ്ടായിരുന്നത് ഈ വിജയനഗര സാമ്രാജ്യം. അപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിലെ നാല് രാജവംശങ്ങളുടെ പേര് കൂടെ പഠിക്കുകയാണ്. സംഗമ, സാലുവ, തുളുവ, അരവിഡു. സംഗമ, സാലുവ, തുളുവ, അരവിഡു ആണ് എന്ത് വിജയനഗര സാമ്രാജ്യത്തിൽ എന്താണ് വിജയനഗര സാമ്രാജ്യത്തിലെ നാല് രാജവംശങ്ങളുടെ പേരാണെന്ത്? സംഗമ, സാലുവ, തുളുവ, അരവിഡു. ഈ വിജയനഗര സാമ്രാജ്യത്തിൽ നമ്മൾ കൃഷ്ണദേവരായരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പറയുന്നത് കൃഷ്ണദേവരായരുടെ പുസ്തകത്തിന്റെ പേരാണ് കൃഷ്ണദേവരായർ. തെലുങ്കിൽ രചിച്ച പുസ്തകമാണ് അമുക്തമല്യാദ. സംസ്കൃതത്തിൽ രചിച്ച ബുക്കിന്റെ പേരാണ് ഉഷാപരിണയം. ഇമ്പോർട്ടന്റ് ആണ്. തെലുങ്കിൽ അമുക്തമല്യാദ, സംസ്കൃതത്തിൽ രചിച്ച പുസ്തകം ഗ്രന്ഥം ഉഷാപരിണയം. വിജയനഗര സാമ്രാജ്യത്തിന്റെ ആരല്ല അധിപനായ, വിജയനഗര സാമ്രാജ്യത്തിന്റെ അധിപനായ കൃഷ്ണദേവരായർ. അപ്പോൾ കൃഷ്ണദേവരായർ തെലുങ്കിൽ രചിച്ച ഗ്രന്ഥമാണ് അമുക്തമല്യാദ. സംസ്കൃതത്തിൽ രചിച്ച ഗ്രന്ഥമാണ് ഉഷാപരിണയം. അപ്പോൾ തെലുങ്കിൽ രചിച്ച ഗ്രന്ഥം അമുക്തമല്യാദ, സംസ്കൃതത്തിൽ രചിച്ച ഗ്രന്ഥം ഉഷാപരിണയം. ആര്? കൃഷ്ണദേവരായരുടെ തെലുങ്കിൽ രചിച്ച രചനയാണ് അമുക്തമല്യാദ. കൃഷ്ണദേവരായരുടെ സംസ്കൃതത്തിൽ രചിച്ച ഗ്രന്ഥമാണ്. അടുത്ത നമുക്കൊരു കുതിരച്ചട്ടിയെ കുറിച്ച് പറയാം. കുതിരച്ചട്ടി എന്താ? കുതിരച്ചട്ടി വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശികമായി കുതിര കച്ചവടം നടത്തിയ ആ കച്ചവട സമൂഹത്തെ വിളിക്കുന്ന പേരാണ് കുതിരച്ചട്ടി. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശികമായി കുതിര കച്ചവടം നടത്തിയ കച്ചവട സമൂഹങ്ങളെ വിളിക്കുന്ന പേരാണ് കുതിരച്ചട്ടികൾ. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശികമായി കുതിര കച്ചവടം നടത്തിയ ആ കച്ചവട സംഘത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? കുതിരച്ചട്ടികൾ. അതുപോലെ അമരം. എന്താണ് അമരം? രാജാക്കന്മാരെ, വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ നായകന്മാർക്ക് നൽകിയ പ്രദേശം വിളിക്കുന്ന പേരാണ് അമരം. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ നായകന്മാർക്ക് നൽകിയ പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് എന്ത്? അമരം. അപ്പോൾ അമരം പഠിച്ചു. എന്താ കുതിരച്ചട്ടി പഠിച്ചു. എന്താ കുതിരച്ചട്ടി? എന്താണ്? പ്രാദേശിക കച്ചവട സമൂഹമാണ് കുതിര കച്ചവട സമൂഹം. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശികമായ കുതിര കച്ചവട സമൂഹത്തെ വിളിക്കുന്ന പേരാണ് കുതിരച്ചട്ടികൾ. അതുപോലെ എന്താണ് അമരം? വിജയനഗര രാജാക്കന്മാർ നായകന്മാർക്ക് നൽകിയ പ്രദേശം വിളിക്കുന്ന പേരാണെന്ത്? അമരം. അതായത് കുതുകസ്ത പായി കസ്ത. കുതുകസ്ത പായി കസ്ത എന്താണ്? കുതുകസ്ത പായി കസ്ത ഇമ്പോർട്ടന്റ് ആണ്. കുതുകസ്ത പായി കസ്ത കൃഷിഭൂമിയുടെ ഉടമകളായിരുന്നവരാണ്, ഗ്രാമങ്ങളിലെ സ്ഥിര താമസക്കാരുമായിരുന്നവരാണത് കുതുകസ്ത. കൃഷിഭൂമിയുടെ ഉടമകളും ഗ്രാമങ്ങളിൽ സ്ഥിരതാമസമായക്കാർ ആയിരുന്നവരെ വിളിക്കുന്ന പേരാണത് കുതുകസ്ത. ഗ്രാമങ്ങളിലെ സ്ഥിര താമസക്കാരും ആവണം, കൃഷിഭൂമി ഉടമകളും ആവണം. അവരെ വിളിക്കുന്ന പേരാണ് കുതുകസ്ത. എന്നാൽ പായി കസ്ത പറഞ്ഞാൽ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാർ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് പായി കസ്ത. മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാർ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് പായി കസ്ത. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താ കുതുകസ്ത പായി കസ്ത എന്നാണ്. ഇമ്പോർട്ടന്റ് ആണ്. കുതുകസ്ത എന്താ? കുതുകസ്ത പറഞ്ഞാൽ കൃഷിഭൂമിയുടെ ഉടമകളും ആവും, അവരെന്നെ എന്താണ് സ്ഥിര താമസക്കാരും ആവും. ഗ്രാമങ്ങളിൽ എന്താണ് സ്ഥിര താമസക്കാരും ആയി ഉണ്ടാവും ആവും. പിന്നെ അതുപോലെ അവരൊക്കെ കൃഷിഭൂമി ഉടമകളായിരിക്കും. അപ്പോൾ കൃഷിഭൂമിയുടെ ഉടമകളായ ഗ്രാമത്തിലെ സ്ഥിരം താമസക്കാരായ കർഷകരെ വിളിക്കുന്ന പേരാണ് എന്ത്? കുതുകസ്ത.
കൃഷിഭൂമിയുടെ ഉടമകളാവും അവരെന്താണ്? അവർ ഗ്രാമങ്ങളിൽ എന്ത് ചെയ്യുന്നത്? സ്ഥിരതാമസക്കാരുമായിട്ടുണ്ടാവും. അവരാണ് ആര്? കുതു കസ്ത. പായ് കസ്ത പറഞ്ഞാൽ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് പായ് കസ്ത. മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണ് പായ് കസ്ത. അപ്പോൾ കുതു കസ്തയും പായ് കസ്തയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുതു കസ്ത, പായ് കസ്ത. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അടുത്ത നമ്മൾ അറിയാം എന്താണ്, നമ്മൾ പഠിച്ചാണ് കിതാബ് ഖാന. എന്താ കിതാബ് ഖാന? കിതാബ് ഖാന നമ്മുടെ മുഗൾ സാമ്രാ കാലഘട്ടത്തിലെ പുസ്തകങ്ങളെല്ലാം കയ്യെഴുത്ത് പ്രതിയുടെ രൂപത്തിലാണ് തയ്യാറാക്കലും സൂക്ഷിക്കാറൊക്കെ. അപ്പം അങ്ങനെ പുസ്തകങ്ങൾ കയ്യെഴുത്ത് പ്രതികളുടെ രൂപത്തിൽ തയ്യാറാക്കാനും സൂക്ഷിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന എഴുത്തുമുറി വിളിക്കുന്ന പേരാണ് കിതാബ് ഖാന. പുസ്തകങ്ങളെ പണ്ട് കാലത്ത് പ്രസ്സുകളൊന്നും ഇല്ലല്ലോ, അച്ചടിക്കാനൊന്നും കഴിയില്ലല്ലോ, ഇങ്ങനെ നോക്കിയതേ പറ്റുള്ളൂ. അങ്ങനെ പുസ്തകങ്ങൾ എന്ത് ചെയ്യുന്നു? പകർത്തി എഴുതാൻ, നോക്കി എഴുതാനും അത് സൂക്ഷിക്കാനും ഉപയോഗിക്കുന്ന മുറികളുണ്ടായിരുന്നു. ആ മുറികളെ വിളിച്ചിരുന്ന പേരാണ് കിതാബ് ഖാന. മുറികളെ വിളിച്ചിരുന്ന പേരാണ് എന്ത്? എഴുത്തുമുറി ഉണ്ടായിരുന്നു. ആ പുസ്തകങ്ങൾ കയ്യെഴുത്ത് പുസ്തകങ്ങളെ അത് പകർത്തി എഴുതാനും സൂക്ഷിക്കാനും പ്രത്യേകം മുറികളുണ്ടായിരുന്നു. ആ മുറികളെ വിളിച്ചിരുന്ന പേരാണെന്ത്? കിതാബ് ഖാന. അപ്പോൾ കിതാബ് ഖാന മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്, ഇവിടെ നിർത്തുകയാണ്. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ബാക്കിയുള്ള വൺ വേർഡുകൾ ഡിസ്കസ് ചെയ്യാം. ഇത് നമ്മൾ ഈ പ്ലസ്ടു തുല്യത ഹിസ്റ്ററി പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൺ വേർഡുകൾ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ പകുതിയായി, അതായത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മൊത്തത്തിലുള്ള വൺ വേർഡിന് പകുതിയായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ബാക്കിയുള്ള വൺ വേർഡ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് തിരിച്ചു വരാം. എല്ലാവർക്കും നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ, പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഈ ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടിട്ട് നോട്ട് ചെയ്ത് വെക്കണമെന്ന് പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.